നമുക്കൊരു ഡിസൈനർ കുർത്തി ചെയ്യാം കേട്ടോ. അതിനായിട്ട് ഞാൻ ദേ ഇവിടെ തുണിയൊക്കെ ഒന്ന് കറക്റ്റ് ആക്കി ഒന്ന് മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ഒരു XXL സൈസിലാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതിനിപ്പോൾ ലെങ്ത് വേണ്ടത് 39 ഇഞ്ചാണ്. ഒരു ഷോർട്ട് ആയിട്ടുള്ള ഒരു ലെങ്ത് ആണ്, അധികം ലെങ്ത് ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ 39-നെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് വെച്ചിട്ട് ഞാൻ 41-ൽ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിക്കുക. ഇനി ബാക്കിയുള്ള അളവൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. അതൊക്കെ പെട്ടെന്ന് തന്നെ കാണിച്ചു പോകും. നമ്മളിന്ന് നെക്കിലാണ് മെയിനായിട്ട് ഡിസൈൻ ചെയ്ത് എടുക്കാൻ പോകുന്നത്. അത്യാവശ്യം നല്ലതുപോലെ നമുക്ക് പുറത്തൊക്കെ സെയിൽ ചെയ്യുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് കേട്ടോ. ഇവിടെ ഷോൾഡറിന്റെ അളവ് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. താഴത്തേക്ക് ആം ഹോള് 7 ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരക്കുക, അത് കഴിയുമ്പോൾ സെൻറ്റർ വരക്കുക. ചെസ്റ്റ് വരുന്നത് 11 ഇഞ്ചാണ് ചെസ്റ്റ് വരുന്നത് കേട്ടോ. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ചേർത്തിട്ട് 13 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. XXL അളവിലാണ് എല്ലാം ചെയ്ത് എടുക്കുന്നത് കേട്ടോ. ഇനി ഇതേ ഇവിടെ നമ്മൾ വേസ്റ്റ് ലെങ്ത്തും കൊടുത്തു, ഹിപ്പ് ലെങ്ത്തും കൊടുത്തു. ഇനി ഇതിൻ്റെ വണ്ണമൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവുക. അപ്പോൾ ഇവിടെ XXL സൈസിൽ ഞാനിപ്പോൾ സ്ലിറ്റർ കുർത്തിയാണ് ചെയ്യാൻ പോകുന്നത്. അതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട് പോർഷനിലാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ബാക്ക് നെക്ക് ഒരു 3 ഇഞ്ച് വീതിയും 4 ഇഞ്ച് ലെങ്ത്തും കൊടുത്തിട്ട് ഒരു ചെറിയ നെക്ക് പോർഷൻ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു പീസ് നമുക്ക് മാറ്റാം. മറ്റേ പീസിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്യാൻ പോകുന്നത് കേട്ടോ. നമുക്കിതുപോലത്തെ ഒരു ക്യാൻവാസിന്റെ ഷീറ്റ് വേണം. ഇതിലാണ് നമ്മൾ നെക്കെല്ലാം ചെയ്യാൻ പോകുന്നത് കേട്ടോ. 3.25 ഇഞ്ചാണ് ഞാനിവിടെ നെക്ക് വീതിയായിട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് താഴത്തേക്ക് നമുക്ക് വേണ്ട ലെങ്ത് എത്രയാണോ അത് കൊടുക്കാം. 5.5 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊരു ബോക്സ് വരച്ചിട്ട് ഇതിലൊരു യു നെക്ക് ഒന്ന് മാർക്ക് ചെയ്യാം. ഇതുപോലത്തെ ഒരു യു നെക്ക് ഇങ്ങനെ വെച്ചിട്ട് നല്ല വൈഡ് ആയിട്ടുള്ളൊരു നെക്ക് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് അത്യാവശ്യം വീതി തന്നെ കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ മൊത്തത്തിൽ 1.5 ഇഞ്ച് വിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വീതിക്കാണ് ഈ ഡിസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ യുവിൻ്റെ അനുസരിച്ചിരിക്കണം നമുക്ക് ഈ 1.5 ഇഞ്ച് വീതി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ എല്ലായിടത്തും 1.5 ഇഞ്ച് വീതി ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി ഇതും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്ത് എടുക്കാം. അതായത് ഈ ഓരോ ഭാഗങ്ങളും ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഒന്ന് എടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് താഴത്തേക്ക് മൊത്തത്തിൽ നമ്മൾ ഇവിടെ 1.5 ഇഞ്ച് വീതിയല്ലേ കൊടുത്തത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് 3/4 ഇഞ്ച് മതി. അതായത് ഇതാ ഇവിടം വരെ ഇങ്ങനെ വീതി കൊടുത്തിട്ട് ഇത് നേരെ ഇവിടെ നിന്ന് താഴത്തേക്ക് ഇങ്ങനെ വെച്ചിട്ട് മാർക്ക് ചെയ്യും. ഇതാ ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്തു. അത് കഴിയുമ്പോൾ ഈ ഭാഗം വരുമ്പോൾ കുറച്ച് മുകളിലേക്ക് വെച്ചിട്ട് ഈ ഒരു ഷേപ്പിലായിരിക്കണം കട്ട് ചെയ്തെടുക്കേണ്ടത്. ടോട്ടൽ ലെങ്ത് ഞാനിവിടെ 12.5 ഇഞ്ചാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആദ്യം ഇത് കട്ട് ചെയ്യുക, അത് കഴിയുമ്പോൾ ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുക. ഇതിൽ നമ്മൾ ലേസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. ആദ്യമേ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു 1/4 ഇഞ്ചോളം ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്നെങ്കിൽ അയൺ ചെയ്ത് വെക്കണമെങ്കിൽ അങ്ങനെ ആവാം. അതുമല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഈ തൊട്ട് ഈ ഒരു പറ്റിയ ഭാഗത്ത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് വളച്ച് വളച്ചൊന്ന് തയ്ച്ച് കൊടുക്കാം കേട്ടോ. ഇതുപോലെ തയ്ച്ച് കഴിയുമ്പോൾ നമുക്കിത് ഫ്രണ്ട് ഭാഗത്ത് വെച്ചിട്ടൊന്ന് തയ്ക്കാം. രണ്ടിൻ്റെയും സെൻറ്ററുകൾ തമ്മിൽ ഒരുമിച്ച് ഇങ്ങനെ വെച്ചിട്ട് ഫസ്റ്റ് സെൻറ്ററിൽ ഒരു സ്റ്റിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഒരു റൗണ്ട് ഷേപ്പ് അനുസരിച്ചിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ നമ്മൾ നല്ല ഭാഗത്തേക്കൊന്ന് തയ്ച്ചു കൊടുത്തു കേട്ടോ. ഞാനപ്പോൾ ഇതുപോലത്തെ ലേസാണ് ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ട് ഇത് ഫിക്സ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ അളവൊന്ന് എടുക്കുവാണ് കേട്ടോ. എന്നിട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റും. കുറച്ച് എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്കിതൊന്ന് വെച്ച് തയ്ക്കണം. അതായത് ഇതാ ഇങ്ങനെ വെച്ചിട്ട് വേണം ഈ ഭാഗം തയ്ച്ച് എടുക്കാനായിട്ട്. ഇതുപോലെ ഇങ്ങനെ നെക്കിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നടുക്ക് എന്തെങ്കിലും ഷോ ബട്ടണൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. ഇപ്പൊ ഞാനിത് ഫുള്ള് തയ്ച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഈ ഒരു കുർത്തിയുടെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. ഇതിൽ നമ്മൾ മെയിൻ ആയിട്ട് ഈ നെക്കിൽ ദാ ഇതുപോലെ ഇങ്ങനെ വേറൊരു പീസ് വെച്ചിട്ട് ദാ ഈ ലേസ് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇനിയൊരു പാൻറ്റും കൂടി ചെയ്യാനുണ്ട് കേട്ടോ ഇതിൻ്റെ. അപ്പോൾ ഞാൻ അടുത്ത പാർട്ടിൽ കാണിച്ചു തരാം. ഒരു നോർമൽ പാൻറ്റിൻ്റെ വീഡിയോ അടുത്ത പാർട്ടിൽ ഉണ്ടാവും.